ഒരു മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും നന്നായിട്ട് ആ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നന്നായിട്ട് ആ, ഒരു മരുന്നിൻ്റെയും സഹായമില്ലാതെ ഉറങ്ങാൻ പറ്റുന്നത്, നന്നായിട്ട് ചിരിക്കാൻ പറ്റുന്നത്, എല്ലാ ആൾക്കാരോടും വളരെ സ്നേഹത്തോടും സൗഹൃദത്തോടും പെരുമാറാൻ പറ്റുന്നത് ഒക്കെ എപ്പോഴാണെന്നറിയോ? നമുക്ക് ഏറ്റവും നല്ല മനസ്സമാധാനമുള്ള സമയത്താണ്. അല്ലെങ്കിൽ നമുക്ക് കാണുന്ന എല്ലാത്തിനോടും ദേഷ്യവും വെറുപ്പും ഒക്കെ തോന്നും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിൽ മനസ്സമാധാനത്തോടെ ഇരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഗോൾഡൻ ടിപ്സ്, അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനം, നമ്മൾ നമ്മളെ സുഹൃത്തുക്കളായാലും നമ്മുടെ പ്രിയപ്പെട്ടവരായാലും നമ്മുടെ റിലേറ്റീവ്സ് ആയാലും ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. കൂടുതൽ കേൾക്കാൻ ശ്രമിക്കുക, കുറച്ച് സംസാരിക്കുക. കാരണം അവർക്ക് ഒരുപാട് നമ്മളോട് പറയാൻ കാണും. നമ്മളോട് അങ്ങനെ പറയുന്ന ആൾക്കാർ എന്തായാലും നമ്മളെ അത്രയ്ക്ക് നല്ല സ്നേഹമുള്ള അല്ലെങ്കിൽ നന്നായിട്ട് നമ്മളെ ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസവാക്ക് പറയാനൊക്കെ നമ്മൾ അതിനു മുമ്പ് നമ്മുടെ വിഷമങ്ങളും പരാതികളും പരിഭവങ്ങളും പറയാതെ നമ്മൾ നല്ല കേൾവിക്കാരാവാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. ഇനി വീട്ടിലെല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ എല്ലാവരെയും കെയർ ചെയ്യുന്നത് പോലെ നമ്മൾ നമ്മളെയും സ്നേഹിക്കാൻ പഠിക്കുക. നമ്മൾ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമ്മളെ ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ നമ്മളോട് കുറച്ച് കരുണ കാണിക്കാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരിക്കലും ഞാനെന്ന വ്യക്തി എന്താണ് എന്നുള്ളത് മറന്നു പോകാതിരിക്കുക ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ. ഇനി ആരോഗ്യം നന്നായിട്ട് നോക്കുക എന്നുള്ളതാണ് അടുത്ത് പറയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. ഇപ്പം എന്തെങ്കിലും ചെറിയ അസുഖങ്ങളാണെങ്കിലും ഡോക്ടറെ കാണുക, അല്ലെങ്കിൽ സമയത്ത് പ്രോപ്പറായിട്ട് മെഡിസിൻ കഴിക്കുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. നല്ല ഉറക്കം നമുക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി വ്യക്തികളായാലും സിറ്റുവേഷൻസ് ആയാലും നന്നായി ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി പെരുമാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരുമ്പം തന്നെ നമ്മൾ വളരെയധികം പാനിക് ആവാതെ, അല്ലെങ്കിൽ പ്രോബ്ലംസ് വരുമ്പോൾ അതിനെ ഇമോഷണലി മാത്രം ഹാൻഡിൽ ചെയ്യാതെ എങ്ങനെ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കുറച്ച് ബുദ്ധിപൂർവം ഒന്ന് ചിന്തിച്ച് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം. ഇനി നമ്മുടെ ഈഗോ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലുള്ള കോംപ്ലക്സ്, ഈഗോ ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അല്ലെങ്കിൽ ദേഷ്യം, അസൂയ, അനാവശ്യ മത്സരം, വെറുപ്പ്, ചീപ്പ് കമ്പാരിസൺ, ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ മറ്റൊരാളിനോട് നമ്മളെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ഓരോ വ്യക്തികളും യുണീക്കാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫ് സ്റ്റൈല് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള രീതികൾ. നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു റിയാലിറ്റിയിൽ നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. കാരണം മറ്റുള്ളവരുടെ മുമ്പേ കാണിക്കലുകൾക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഷോ ഓഫ് ചെയ്യുമ്പോൾ ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് അങ്ങനെ കാണിക്കാൻ അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് പെരുമാറാൻ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ചെയ്യുന്ന ആ ഒരു സ്വഭാവം കാണിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റേ നമ്മൾ റിയലായിട്ട് നിൽക്കുക എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് നല്ല മനസ്സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്.
ഇനി ചില ആൾക്കാരുണ്ടല്ലോ, ഞാൻ എന്തോ വലിയ ആളാണ് അല്ലെങ്കിൽ വലിയ എന്തോ ആണെന്നുള്ളൊരു ഭാവം, മറ്റുള്ളവരോട് സംസാരിക്കാനൊക്കെ ഒരു വിമുഖത, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ ഒന്ന് ഉപേക്ഷിക്കുക. കാരണം അവർക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, എന്നെ എല്ലാവരും സ്നേഹിക്കണം അല്ലെങ്കിൽ എന്നെ എല്ലാവരും ബഹുമാനിക്കണം, അങ്ങനെയൊക്കെ ഉള്ളൊരു തോന്നലുകളാണ്. പക്ഷേ എല്ലാവരോടും നമ്മൾ നല്ല സ്നേഹത്തോടെ അല്ലെങ്കിൽ നല്ല സൗഹൃദത്തോടെ പെരുമാറാൻ ശ്രമിക്കുക, സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലാതെ എപ്പോഴും ദേഷ്യത്തോടെ ഇങ്ങനെ മസിൽ പിടിച്ച് അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ബിഹേവിയറൊക്കെ ആണെങ്കിൽ അതൊന്ന് മാറ്റാൻ ശ്രമിക്കുക. കാരണം നമുക്ക് സ്നേഹം അല്ലെങ്കിൽ റെസ്പെക്റ്റ്, സൗഹൃദം, ഇതൊക്കെ നമുക്ക് ആരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ ബിഹേവിയർ കണ്ടിട്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർക്ക് നമ്മളോട് തോന്നേണ്ടതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. ഇനി ഒരിക്കലും മൊബൈൽ ഫോൺ അല്ലെങ്കിൽ social media, T V shows ഇങ്ങനെയുള്ള ഒരു അഡിക്ഷനിലേക്കും പോകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പം എന്ത് കാര്യമായാലും നമ്മൾ ആവശ്യത്തിന് മാത്രം അത് ഉപയോഗിക്കുക എന്നുള്ളത്. അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ അത് പോസിറ്റീവായിട്ട് എങ്ങനെ നമുക്കത് യൂസ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ജീവിതത്തിൽ എപ്പോഴായാലും എന്ത് കാര്യങ്ങളായാലും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം എപ്പോഴെങ്കിലും ഒരു പുതിയ ഭാഷ പഠിക്കാനോ അല്ലെങ്കിൽ ഒരു പുതിയ പുസ്തകത്തെക്കുറിച്ച് അറിയാനോ ഇങ്ങനെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ നമ്മളെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഇങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് ഒന്ന് ഓർത്തെടുത്തിട്ട് അതിനു വേണ്ടി നമ്മൾ ദിവസം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചിലവാക്കുക. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മളെ ഒരുപാട് റിഫ്രഷ് ആക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മളെ ആ ഒരു എനർജി ഇല്ല എന്ന് തോന്നുമ്പോൾ നമ്മളെ നല്ല എനർജറ്റിക് ആക്കുന്നതിനും നമ്മളെ നല്ല പോസിറ്റീവ് ആക്കുന്നതിനൊക്കെ വളരെയധികം നമ്മളെ സഹായിക്കുന്നതാണ്. ഇനി എപ്പോഴും നമ്മുടെ ഫാമിലിയോട് ഏറ്റവും നല്ല രീതിയിൽ അറ്റാച്ച്ഡായി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും നമ്മുടെ ഫാമിലി മറന്നു പോകാതിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് ജോലി തിരക്കാണ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരുപാട് ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ശ്രദ്ധിക്കാൻ അമ്മയ്ക്കോ അച്ഛനോ ഒന്നും പറ്റിയില്ല എങ്കിൽ അപ്പോൾ അവർ അവരുമായിട്ടുള്ള ആ നല്ല നിമിഷങ്ങൾ, അതായത് ഇപ്പോൾ ഒരു വയസ്സുള്ള അല്ലെങ്കിൽ രണ്ട് വയസ്സ് ഉള്ള ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിനെ മടിയിലിരുത്തി നമ്മൾ ഫുഡൊക്കെ വാരി കൊടുക്കുന്നത് പോലെ പതിനഞ്ചോ ഇരുപതോ വയസ്സായ മക്കളെ നമുക്ക് മടിയിൽ പിടിച്ചിരുത്തി സ്നേഹിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നമ്മളെ ഓട്ടം ഓട്ടപ്പാച്ചിലിനിടയിൽ മക്കൾ പെട്ടെന്ന് വളർന്ന് വലുതാകും. പക്ഷേ നമുക്ക് ഏറ്റവും വളരെ മെമ്മറബിളായിട്ടുള്ള ഒരുപാട് നല്ല നിമിഷങ്ങളാണ് നമ്മുടെ ഈ തിരക്കുകൾക്കിടയിൽ നമുക്ക് മിസ്സായി പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നഷ്ടങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കുക. അപ്പോൾ അതിനു വേണ്ടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരുപാട് ടെൻഷൻ കുറച്ചിട്ട് നമ്മൾ ഒരുപാട് ചിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ധാരാളം ചിരിക്കാനും ചിരിപ്പിക്കാനും കഴിയുക എന്നുള്ളത് വലിയ, അതിന് ശ്രമിക്കുക, അത് വലിയൊരു കാര്യമാണ്. നമുക്ക് ചിരിക്കാനുള്ള ഒരു അവസരങ്ങളും പാഴാക്കി കളയാതിരിക്കുക. കാരണം പഴയ കാര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ആ കാര്യങ്ങളെപ്പറ്റി തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഈ നിമിഷത്തിലെ സന്തോഷമാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, നമ്മൾ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യങ്ങൾ എന്താണെന്നറിയോ? നമുക്ക് മറക്കാനും ക്ഷമിക്കാനും കഴിയുക എന്നുള്ളതാണ്. ഇപ്പം ചില ആൾക്കാരുണ്ട് പാസ്റ്റിലെ പല പെയിൻഫുൾ ആയിട്ടുള്ള ഇൻസിഡൻസ് അല്ലെങ്കിൽ ട്രോമ ഇതൊക്കെ വീണ്ടും വീണ്ടും ഓർത്ത് ഒരുപാട് വിഷമിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അത് നമ്മുടെ ഇപ്പോൾ പ്രിയപ്പെട്ടവർ നമ്മുടെ ലൈഫിൽ നിന്ന് പോയതോ അല്ലെങ്കിൽ മരണം അങ്ങനെയുള്ള നഷ്ടങ്ങളൊക്കെ ആയിരിക്കും. ഒരിക്കലും നികത്താൻ പറ്റാത്ത നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ആലോചിച്ച് വിഷമിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മളീ വിഷമിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമ്മളെ മനസ്സിനെ ഇത്രയും ഇട്ട് വിഷമിപ്പിക്കുന്നതിലൂടെ നമുക്ക് ആ കഴിഞ്ഞ കാര്യങ്ങളിൽ ഒരു മാറ്റവും വരുത്താൻ നമ്മളെ കൊണ്ട് സാധ്യമല്ല എന്നുള്ള റിയാലിറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ചിന്തിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമുക്കത് നമ്മുടെ മനസ്സിൽ നിന്നത് പോകില്ല, മനസ്സിൻ്റെ ഒരു കോണിൽ അതങ്ങനെ കിടക്കും. പക്ഷേ നമുക്ക് അതുകൊണ്ടുണ്ടാവുന്ന വിഷമം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കാഠിന്യം ഒന്ന് കുറഞ്ഞു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ മനഃപൂർവ്വം നമ്മൾ അങ്ങനെയുള്ള ഓർമ്മകൾ വരുമ്പോൾ നമ്മുടെ മനസ്സിനെ ഒന്ന് ഡൈവേർട്ട് ചെയ്ത് വിടുക, വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ നമ്മൾ ബിസി ആകാൻ ശ്രമിക്കുക, എൻഗേജ്ഡ് ആവാൻ ശ്രമിക്കുക. മനഃപൂർവ്വം നമ്മൾ പഴയ ഫോട്ടോയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന് വിഷമിക്കുന്ന അല്ലെങ്കിൽ ഓർത്തോർത്തെടുത്ത് വിഷമിക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ അതൊന്ന് മാറ്റാൻ ശ്രമിക്കുക. അതൊരിക്കലും നമുക്ക് മനസ്സമാധാനം കൊണ്ട് തരില്ല എന്നുള്ളതാണ്. ഇനി നമ്മളോട് നെഗറ്റീവ് കമൻസ് പറഞ്ഞവരോട് അല്ലെങ്കിൽ വിഷമിപ്പിച്ചവരോട്, ഒരുപാട് അരുതാത്തതൊക്കെ പറഞ്ഞവരോട് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. ഞാൻ പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, നമ്മളെ ഒരുപാട് വിഷമിപ്പിച്ച ആൾക്കാരാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത പാഠങ്ങൾ തന്നവരാണ്, അവരെ എങ്ങനെയാണ് മറ മറന്നു പോകണം അല്ലെങ്കിൽ അവരോട് എങ്ങനെയാണ് ക്ഷമിക്കണം എന്ന് പറയുന്നത് എന്നൊക്കെ ആൾക്കാർ വളരെ നീരസത്തോടെ ഒരുപാട് കമൻസ് എനിക്ക് പല വീഡിയോയിലും വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒന്ന് വീണ്ടും പറയട്ടെ, നമ്മൾ ഒരാളിനോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ദേഷ്യം, ഇപ്പം അവരോടുള്ള ആ ഒരു ഈർഷ്യയൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ആ പകയും വിദ്വേഷവും ഇങ്ങനെ നമ്മുടെ മനസ്സിൽ പുകഞ്ഞു പുകഞ്ഞു കിടക്കുകയാണ്. അത് വളരെ ഒരു മോശമായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമോഷനാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ അതിങ്ങനെ നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് അത് എപ്പോഴും വലിയൊരു വിഷയം അല്ലെങ്കിൽ നമുക്കൊരു വേദന ഇങ്ങനെ അതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത് ഓർക്കുമ്പോഴും അവരെ പറ്റി ചിന്തിക്കുമ്പോഴും അവർ പറഞ്ഞ വാക്കുകളെ പറ്റി ഓർക്കുമ്പോഴും അവർ നമ്മളെ അവഗണിച്ചത് അവോയ്ഡ് ചെയ്തതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സ് തന്നെയാണ് വെറുതെ ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മനസ്സിന് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പം നമ്മുടെ മനസ്സിലേക്ക് നല്ല ചിന്തകളും സന്തോഷങ്ങളും അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് തിരിച്ച് അങ്ങനെ ഒരു ഔട്ട്പുട്ട് നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കാനും നല്ല സന്തോഷത്തോടു കൂടി പെരുമാറാനും മറ്റുള്ളവരോട് സ്നേഹത്തോടും സൗഹൃദത്തോടും ഒക്കെ സംസാരിക്കാനും ഒക്കെ കഴിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് രീതിയിലായാലും മറ്റുള്ളവരോടുള്ള പക അല്ലെങ്കിൽ ആ ഒരു വിദ്വേഷം കൊണ്ട് നടക്കുന്നത് നമുക്ക് ദോഷമായിട്ട് തന്നെയാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. നമ്മൾ ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി നമ്മളെ അത് വളരെയധികം നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു മനസ്സിൻ്റെ ഒരു കോണിലെങ്കിലും അതിങ്ങനെ കിടപ്പുണ്ട് എന്നുള്ളതാണ്. പകരം നമുക്ക് അവരോട് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ അത് അവിടെ കഴിയുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മൾ അതിനെക്കുറിച്ച് ഓർക്കാനേ പോവില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിയെ കണ്ടാൽ പോലും നമ്മൾ നമ്മൾ പണ്ടേ കളഞ്ഞ കാര്യമാണല്ലോ, നമ്മൾ ക്ഷമിച്ച കാര്യമാണല്ലോ, നമുക്കതിൽ വലിയ ദേഷ്യമൊന്നും തോന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ അന്ന് കമൻറ്റ് ചെയ്ത ആൾക്കാരോടാണ് ഞാൻ വീണ്ടും പറയുന്നത്, നമുക്ക് ജീവിതത്തിൽ എല്ലാ ആൾക്കാരും ഒരുപോലെ ആയിരിക്കില്ല. അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങളും നമ്മൾ ഇടപെടുന്ന വ്യക്തികളിലും ഒരുപാട് നെഗറ്റീവ്സ് കാണും. എല്ലാവരും പോസിറ്റീവ് ആയിരിക്കണമെന്നില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്കതിൽ നിന്ന് പോസിറ്റീവായിട്ട് എന്ത് കിട്ടുന്നു എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി ചിന്തിച്ചാൽ മതി അല്ലെങ്കിൽ അത് മാത്രം നമ്മൾ എടുത്താൽ മതി. നെഗറ്റീവ് നമ്മൾ തള്ളിക്കളയുക. നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാ ആൾക്കാരെയും നമുക്ക് പോസിറ്റീവ് ആക്കാനൊന്നും കഴിയില്ല. പകരം നമ്മുടെ ചുറ്റുമുള്ളതിൽ നിന്ന് നമുക്ക് പോസിറ്റീവ് മാത്രം എടുത്താൽ മതി എന്ന് ചിന്തിച്ചാൽ അവിടെ ആ പ്രശ്നം തീർന്നില്ലേ. അപ്പോൾ അതൊന്ന് ഒന്നുകൂടി ചിന്തിച്ചു നോക്കുക എന്നുള്ളതാണ്. പലർക്കും ഞാനിങ്ങനെ ക്ഷമിക്കണം, ജീവിതത്തിൽ നമ്മൾ നമ്മളെ വിഷമിപ്പിച്ചവരോട് പൊറുക്കാൻ കഴിയണം എന്നൊക്കെ പറയുമ്പോൾ പലർക്കും എൻ്റെ അടുത്ത് വളരെയധികം ഒരു നീരസമാണ്, വളരെ ഇഷ്ടക്കേടാണ് എനിക്ക് പല കമൻസിലും തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ്. അത് അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും പറഞ്ഞത് എന്നുള്ളതാണ്. ഇനി നമ്മളെ വേദനിപ്പിച്ചവരോട് അല്ലെങ്കിൽ നമ്മളെ മോശം വാക്കുകൾ കൊണ്ട് പറഞ്ഞ് പ്രകോപിപ്പിച്ചവരോട്, അവഗണിച്ചവരോട് ഒക്കെ ഒരു പരാതിയും ഒരു പരിഭവങ്ങളും ഒന്നുമില്ലാതെ പുറത്തു കൊടുക്കാനുള്ളൊരു മെച്യൂരിറ്റി കാണിക്കുക. അതിനെയാണ് നമ്മൾ മെച്യൂരിറ്റി എന്ന് പറയുന്നത്. എങ്ങനെ നമുക്ക് മെച്യൂരിറ്റി ഉണ്ടാക്കാം, നമുക്ക് എങ്ങനെ പക്വതയോടെ പെരുമാറാം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഏത് പ്രായത്തിലായാലും ചില കുട്ടികൾ, ചില ചെറിയ കുട്ടികൾ തന്നെ നമ്മൾ കണ്ടിട്ടില്ല, അവൻ നല്ല മെച്യൂരിറ്റിയോടി മെച്യൂരിറ്റിയോടുകൂടി പെരുമാറുന്നു അല്ലെങ്കിൽ സംസാരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. മുതിർന്ന ആൾക്കാർ ഇപ്പോൾ ഒരുപാട് ഏജ് ആവുമ്പോൾ മെച്യൂരിറ്റി വരും അങ്ങനെയൊന്നും ഇല്ല. ചെറിയ കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും മെച്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് അത് ചെയ്യേണ്ടതാണ്, ആ ഒരു പക്വത നേടേണ്ടതാണ്. കാരണം പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരിക്കലും നമ്മൾ അവരോട് പുറത്തു കൊടുക്കാതെ അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം ഇങ്ങനെ മനസ്സിലിട്ടേക്കും. നമുക്ക് യാതൊരു പരിഭവവും ഇല്ലാതെ പരാതിയില്ലാതെ തിരിച്ചൊന്നും പറയാതെ നമ്മളെ വിഷമിപ്പിച്ചവരോടും നമ്മളെ വേദനിപ്പിച്ചവരോടും ഒക്കെ ക്ഷമിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ലൈഫിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത മെച്യൂരിറ്റി എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് ഏറ്റവും പീസ്ഫുള്ളായിരിക്കുന്നതിന് അല്ലെങ്കിൽ ഏറ്റവും സമാധാനമായി നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് പ്രധാനപ്പെട്ടൊരു കാര്യം ഇത് തന്നെയാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അതിന് എന്നോട് ദേഷ്യം തോന്നിയിട്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ളതാണ്. സത്യാവസ്ഥ അതാണ് എന്നുള്ളത്. ഇനി സ്നേഹം അല്ലെങ്കിൽ സൗഹൃദമൊക്കെ പങ്കുവെക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ ഇവരോടൊക്കെ ഒരുപാട് സ്നേഹം കാണിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സ്നേഹം അതേ ഡെപ്തിൽ അല്ലെങ്കിൽ ആ ഒരു വേവ് ലെങ്തിൽ അതുപോലെ തിരിച്ചു കിട്ടണം അല്ലെങ്കിൽ അതിനേക്കാൾ തിരിച്ചു കിട്ടണം എന്ന് വാശി പിടിക്കുന്നവരാണ് ഓരോ മനുഷ്യരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരിക്കലും വാശി പിടിക്കാതിരിക്കുക. കാരണം നമ്മൾ കൊടുക്കുന്നത് അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ തിരിച്ചു കിട്ടണം എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമുക്ക് ഏറ്റവും വലിയ മനസ്സമാധാനക്കേട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നമുക്ക് നമ്മൾ കൊടുക്കേണ്ട സ്നേഹം അല്ലെങ്കിൽ കൊടുക്കേണ്ട കെയറിങ്, കൊടുക്കേണ്ട സൗഹൃദം നമ്മൾ കൊടുക്കുക, നമുക്ക് തിരിച്ച് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിക്കാം. നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവുമ്പോഴാണ് ആൾക്കാരിൽ നിന്ന് നമുക്കത് വലിയ വേദനകളായിട്ടും വലിയ മനസ്സമാധാനക്കേടായിട്ടും ലൈഫിലേക്ക് വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത് ഈ ഒരു കാര്യം വീണ്ടും എടുത്തു പറഞ്ഞത്. ഇനി ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ചെറിയ യാത്രകൾ, ചെറിയ ദൂരങ്ങളാണെങ്കിൽ പോലും അത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ലൊരു പുസ്തകം വായിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നല്ലൊരു പാട്ട് കേൾക്കാൻ, അല്ലെങ്കിൽ ഒരു കവിത വായിക്കുമ്പോൾ, ഇങ്ങനെ നമ്മളെ എന്താണോ നല്ല ഹാപ്പി ആയിട്ട് വയ്ക്കുന്നത് അല്ലെങ്കിൽ നല്ല സന്തോഷമായിട്ട് വയ്ക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ, പടം വരയ്ക്കാൻ, എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്തായാലും അതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരുപാട് നമ്മളെ റിഫ്രഷ് ആക്കുന്ന, നമ്മളെ മൈൻഡ് നല്ല പീസ്ഫുൾ ആക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്ത് കാര്യമാണ് ചെയ്യുന്നതെങ്കിലും, നമ്മൾ ചെയ്യുന്ന ജോലികളാവാം, അല്ലെങ്കിൽ ചെടി നനയ്ക്കുന്നതാവാം, അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യുന്നത്, ഇപ്പോൾ ഫുഡ് കുക്ക് ചെയ്യുന്നത്, എന്ത് കാര്യമായാലും ഈവൻ നമ്മൾ ഫുഡ് കഴിക്കുന്നതാണെങ്കിൽ പോലും അത് നല്ല എൻജോയ് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്, നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മൾ ഒരുപാട് ഇഷ്ടത്തോടെ പല ജോലികളും ചെയ്യുമ്പോൾ അത് വലിയൊരു ജോലിയാണ്, അല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടാണ്, നമുക്ക് അത്രയും ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കായിട്ട് അത് തോന്നില്ല എന്നുള്ളതാണ്. ഈവൻ പഠിത്തം പോലും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാതെ ഏറ്റവും പാടാണ് എന്ന് പറഞ്ഞ് ടഫാണെന്ന് പറഞ്ഞ് പഠിക്കുന്ന സബ്ജക്റ്റാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. പക്ഷെ നമ്മളത് ഇഷ്ടത്തോടെ പഠിക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ ഈസി ആവും. അതുപോലെ തന്നെയാണ് ജോലികൾ. അത് നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൻ്റെ ഒരു തോന്നലാണ് നമ്മൾ അത് വളരെ ഇഷ്ടത്തോടെ ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടെ, നമ്മൾ ഇപ്പോൾ ഞാനൊക്കെ ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ വെക്കേഷന് എൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൽ ഞങ്ങൾ പിള്ളേരെല്ലാം കൂടെ അവിടെ ഒരുമിച്ച് വരും. എന്നിട്ട് പച്ച മാങ്ങ മുറിച്ച് ചെറുതായിട്ടിങ്ങനെ കൊത്തി അരിഞ്ഞിട്ടിട്ട് അതിൽ വെള വെളിച്ചെണ്ണയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ചെറിയ ഉള്ളിയും ഒക്കെ കൂടെ അരിഞ്ഞിട്ട് ഒരു ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മളെല്ലാ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കും. അപ്പോൾ ഇപ്പം തന്നെ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ പലർക്കും വായിൽ വെള്ളം വരുന്നില്ലേ? അപ്പം നമ്മൾ അതാണ്, നമ്മൾ ആ ഒരു അത്രയും എൻജോയ് ചെയ്ത് നമ്മൾ കഴിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, അല്ലെങ്കിൽ പല ഫുഡ്, അല്ലെങ്കിൽ നമ്മുടെ പല ഓർമ്മകളൊക്കെ ഇങ്ങനെ വളരെയധികം നമ്മളെ റിഫ്രഷ് ആക്കുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷം കൊണ്ട് തരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നെങ്കിൽ പോലും ആ ആഹാരത്തിനോട് എന്തോ വാശിയുള്ളതുപോലെ അല്ലെങ്കിൽ എന്തോ വൈരാഗ്യമുള്ളതുപോലെ വലിച്ചു വാരി തിന്നാതെ അത് കുറേശ്ശെ നന്നായിട്ട് ചവച്ചരച്ചൊന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലും നമുക്ക് ഒരുപാട് സന്തോഷം അല്ലെങ്കിൽ നല്ല നമ്മളെ നല്ല ഹാപ്പിയാക്കാൻ നല്ല എനർജി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ, ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ, പരസ്പരമുള്ള വിദ്വേഷത്തിൻ്റെ ദേഷ്യത്തിൻ്റെ ഒക്കെ ഇടയിൽ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷം കൊണ്ടുതരുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നതാണ്. ആരെങ്കിലും ഒരാളതൊന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അത് തോന്നും, ആ ഇങ്ങനെ ചെയ്യാമായിരുന്നല്ലോ എന്ന്. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ വീണ്ടും പറഞ്ഞത് എന്നുള്ളതാണ്. ഇനി ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് വന്നാലും നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന്, പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, അപ്പോൾ അതുപോലെ ആ ലക്ഷ്യം എന്ത് ബുദ്ധിമുട്ടിനിടയിലും നമുക്ക് അതിലേക്ക് എത്തണം അല്ലെങ്കിൽ അത് നേടണം എന്നുള്ള ചിന്ത ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുകളയാതിരിക്കുക. ഇനി ഇതുപോലെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഒരുപാട് മനസ്സമാധാനം സ്വാഭാവികമായി ഉണ്ടായി വരും എന്നുള്ളതാണ്. നമുക്ക് മനസ്സമാധാനം അല്ലെങ്കിൽ വളരെ കിടന്ന ഉടനെ നമ്മൾ ഉറങ്ങുന്നത് എപ്പോഴാണ്? ഏറ്റവും നല്ല മനസ്സമാധാനം ഉള്ളപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ക്രിയേറ്റ് എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു മനസ്സമാധാനക്കേടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് പറയുന്നതൊക്കെ ഇതുപോലെ വളരെയധികം സാന്ത്വനമായിട്ടുള്ള വാക്കുകളാണെങ്കിൽ അപ്പോഴാണ് നമ്മുടെ ജീവിതം വളരെയധികം പീസ്ഫുൾ ആവുന്നത് എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് ശരിക്കും സമാധാനം എന്താണ് എന്ന് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ആ ഒരു സമാധാനത്തിൻ്റെ വില നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇപ്പൊ കിടന്ന ഉടനെ ഒരു മരുന്നിൻ്റെയും സഹായമില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഉറക്കം വരും. അല്ലെങ്കിൽ ചെറിയൊരു തമാശ കേട്ടാലും നമുക്ക് മനസ്സ് തുറഞ്ഞ് മനസ്സ് തുറന്ന് ഉറക്കെ പൊട്ടിച്ചിരിക്കാൻ പറ്റും. നല്ല ചെറിയ യാത്രകൾ പോലും വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നല്ല ഫുഡ് നമുക്ക് അത്രയും ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നതിനുള്ള കുറച്ച് കാര്യങ്ങൾ. വേറെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റിൽ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളിന്ന് എന്നെ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നന്ദി.